നമസ്കാരം. 6 വർഷത്തെ ഇടവേളയ്ക്ക് ശേഷം കേരളം രഞ്ജി ട്രോഫി സെമിയിൽ കടന്നിരിക്കുകയാണ്. ക്വാർട്ടർ ഫൈനലിൽ ജമ്മു കാശ്മീരിനെതിരെ സമനില പിടിച്ചതോടെയാണ് കേരളം സെമിയിലേക്ക് എത്തുന്നത്. ഒന്നാം ഇന്നിംഗ്സിൽ 1 റൺ ലീഡ് നേടിയതാണ് കേരളത്തിന് സ്വപ്ന സെമി പ്രവേശനം സാധ്യമാക്കാൻ കാരണമായത്. 399 റൺസ് വിജയലക്ഷ്യം പിന്തുടർന്ന കേരളം 6 വിക്കറ്റ് നഷ്ടത്തിൽ 295 റൺസാണ് നേടിയത്. ആദ്യ ഇന്നിംഗ്സിൽ സെഞ്ചുറിയും രണ്ടാം ഇന്നിംഗ്സിൽ 44 റൺസും നേടിയ സൽമാൻ നിസാറിന്റെ പ്രകടനമാണ് കേരളത്തിന് നിർണായക സമനിലയും സെമി സീറ്റും നേടിക്കൊടുത്തത്. ഇതിനു മുൻപ് ഒരു തവണ മാത്രമാണ് കേരളം രഞ്ജി ട്രോഫി സെമിയിൽ എത്തിയത്. ഇതുവരെ രഞ്ജി ട്രോഫി കിരീടത്തിലേക്ക് എത്താൻ സാധിക്കാത്ത കേരളത്തിന് ഇപ്പോഴത്തെ സെമി സീറ്റ് വലിയ പ്രതീക്ഷ നൽകുന്നതാണ്. ഗുജറാത്താണ് സെമിയിൽ കേരളത്തിന്റെ എതിരാളികൾ എന്ന് വേണമെങ്കിൽ പറയാം. കേരളം സെമിയിലെത്തിയപ്പോൾ കേരള ക്രിക്കറ്റുമായി ബന്ധപ്പെട്ട ഒട്ടനവധി പ്രമുഖരും ടീമിനെ പ്രശംസിച്ച് രംഗത്തെത്തിയിരുന്നു. എന്നാൽ സഞ്ജു സാംസൺ മാത്രം ഇതിന് തയ്യാറായില്ല എന്നതാണ് എടുത്തു പറയേണ്ട ഒരു കാര്യം. സമീപകാലത്തായി KCAയുമായി സഞ്ജുവിനുണ്ടായ ഭിന്നതയാണ് ഈ പ്രശ്നങ്ങൾക്ക് കാരണമായിരിക്കുന്നത് എന്ന് വേണമെങ്കിൽ പറയാം. എന്തായാലും കേരള ടീമിനെ അഭിനന്ദിക്കാത്ത സഞ്ജുവിനെതിരെ വലിയ വിമർശനമാണ് ഇപ്പോൾ ഉയർന്നുകൊണ്ടിരിക്കുന്നത്. സഞ്ജു സാംസൺ ഇംഗ്ലണ്ട് T20 പരമ്പരയ്ക്ക് ശേഷം രഞ്ജി ട്രോഫി കളിക്കാൻ തയ്യാറെടുത്ത് നിൽക്കുകയായിരുന്നു. എന്നാൽ kerala cricket association ഇതിനോട് അനുകൂലമായല്ല പ്രതികരിച്ചിരുന്നത്. ഇതിനിടെ സഞ്ജുവിന് പരിക്കുമേറ്റത്തോടെ താരത്തിന്റെ രഞ്ജി ട്രോഫി കളിക്കാനുള്ള മോഹങ്ങളും പൊലിയുകയായിരുന്നു. തകർപ്പൻ പ്രകടനത്തോടെയാണ് ഇത്തവണ കേരളത്തിന്റെ കുതിപ്പ്. ഒന്നോ രണ്ടോ താരങ്ങളെ മാത്രം ആശ്രയിക്കാതെ ടീമെന്ന നിലയിൽ മുന്നോട്ട് കൊണ്ടുപോകാൻ കേരള ടീമിന് സാധിച്ചിരുന്നു. നിർണായകമായ ക്വാർട്ടറിൽ സൽമാൻ നിസാറിന്റെ മികവുറ്റ ബാറ്റിംഗ് ആണ് കേരള ടീമിന് കരുത്തായി മാറിയത്. സഞ്ജു സാംസന്റെ അഭാവത്തിലും ടീമിന് മികവ് കാട്ടാൻ സാധിക്കുമെന്ന് തെളിയിക്കുന്ന പ്രകടനമാണ് യുവതാരങ്ങൾ കാഴ്ചവെച്ചിരിക്കുന്നത്. കേരളത്തെ സംബന്ധിച്ച് ഇത് അഭിമാനകരമായ നേട്ടം തന്നെയാണ്. പല വെല്ലുവിളികൾക്കിടയിലും സെമിയിലേക്ക് എത്താൻ സാധിക്കുകയെന്നത് കേരളത്തിന്റെ സ്വപ്ന തുല്യമായ നേട്ടം തന്നെയാണ്. വിജയ് ഹസാരെ ടൂർണമെന്റിനുള്ള കേരള ടീമിനെ പ്രഖ്യാപിക്കുമ്പോഴാണ് പ്രശ്നം ഉടലെടുക്കുന്നത്. കേരള ടീമിൽ സഞ്ജു സാംസൺ ഉണ്ടാകുമെന്നാണ് എല്ലാവരും പ്രതീക്ഷിച്ചത്. എന്നാൽ സഞ്ജുവിനെ തഴയുകയാണ് KCA ചെയ്തത്. തക്കതായ കാരണം കാട്ടാതെ ടീം തെരഞ്ഞെടുപ്പ് ക്യാമ്പിൽ വിട്ടുനിന്നതാണ് KCA ഇടയാനും കാരണമായത്. ഇതോടെ KCAയും സഞ്ജു സാംസണും തമ്മിലുള്ള ഭിന്നത മറനീക്കി പുറത്തു വരികയായിരുന്നു. സഞ്ജുവിനെ തടങ്ങിയ KCA ഭാരവാഹികൾക്കെതിരെ സഞ്ജുവിന്റെ പിതാവടക്കം രംഗത്തെത്തുകയായിരുന്നു. സഞ്ജുവിന്റെ അച്ചടക്കമില്ലായ്മയ്ക്കെതിരെ KCA ഭാരവാഹികളും പരസ്യമായി വിമർശനം ഉന്നയിച്ചു. സഞ്ജുവിനെ അനുകൂലിച്ച ശ്രീശാന്തിനെ KCA വാർത്താക്കുറിപ്പിലൂടെ വിമർശിക്കുകയും ചെയ്തു, താക്കീത് നൽകുകയും ചെയ്തു. ഇത്തരത്തിൽ നിലവിൽ KCAയും സഞ്ജുവും തമ്മിലുള്ള ബന്ധം വളരെ മോശമായിട്ടാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. ഈ പ്രശ്നത്തിന് പരിഹാരം കാണാനാകാത്ത പക്ഷം സഞ്ജുവിന്റെ അത് പ്രതികൂലമായി ബാധിക്കാൻ ഇടയുണ്ട്. നിലവിൽ സഞ്ജു സാംസന് പരിക്കിന്റെ പണി കിട്ടിയിരിക്കുകയാണ്. ഇംഗ്ലണ്ടിനെതിരായ T20 പരമ്പരയ്ക്കിടെയാണ് സഞ്ജുവിന്റെ കൈവിരലിന് പൊട്ടലേറ്റത്. ഇതോടെ 6 ആഴ്ചത്തെ വിശ്രമമെങ്കിലും സഞ്ജുവിന് വേണ്ടി വന്നേക്കും. സഞ്ജുവിന് IPL നഷ്ടമാകാനുള്ള സാധ്യത പോലും നിലനിൽക്കുകയാണ്. നിലവിൽ രാജസ്ഥാൻ റോയൽസിന്റെ നായകനാണ് സഞ്ജു സാംസൺ. അതുകൊണ്ട് തന്നെ സഞ്ജുവിന്റെ പരിക്ക് എല്ലാവർക്കും വലിയ ആശങ്കയാണ് സൃഷ്ടിച്ചിരിക്കുന്നത്.